നമസ്കാരം. രണ്ടായിരം കോടിയെങ്കിലും കിട്ടിയേ മതിയാകൂ എന്നും പറഞ്ഞു നടന്ന സർക്കാർ തൽക്കാലത്തേക്ക് ഒരു തൊള്ളായിരം കോടിയെങ്കിലും തന്ന് സഹായിക്കണം എന്നുള്ള മട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അടിയന്തരമായി വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തുക നൽകണമെന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ അപേക്ഷ. അതിനുവേണ്ടി വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കുള്ള പുനരധിവാസത്തിനും സഹകരണ സഹായ വിതരണത്തിനുമൊക്കെ വേണ്ടി തൊള്ളായിരം കോടി പെട്ടെന്ന് തന്നെ അനുവദിക്കണം എന്ന് കേന്ദ്ര സഹായം ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ് സർക്കാർ വൃത്തങ്ങൾ എന്നാണ് വിവരം. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വയനാട്ടുകാരെ കാണാൻ എത്തിയപ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിനോടും മുഖ്യമന്ത്രിയോടും കൃത്യമായിട്ട് ഓർമ്മിപ്പിച്ച, കൃത്യമായിട്ട് നിർദ്ദേശിച്ച ഒരു കാര്യമുണ്ട്. എന്താണ് വയനാട് ദുരന്ത ഭൂമിയിൽ സംഭവിച്ചത് എന്നതിന്റെ കൃത്യമായിട്ടുള്ള രേഖകൾ, കൃത്യമായിട്ടുള്ള കണക്കുകൾ വ്യക്തമാക്കണം. ഇവിടെ എത്ര ഭൂമിയാണ് നഷ്ടപ്പെട്ടത്, ഇവിടെ എത്ര പേർ ഉപജീവന മാർഗമായി കൃഷിയെ ആശ്രയിച്ചിരുന്നു, അതുപോലെ തന്നെ എത്ര വീടുകൾ നഷ്ടപ്പെട്ടു, എത്ര കുട്ടികൾ നഷ്ടപ്പെട്ടു, എത്ര കുട്ടികൾക്ക് ഇനി വിദ്യാഭ്യാസം വേണം, എത്ര കുട്ടികളാണ് ഇനി ജീവനോടെ ഉള്ളത്, എത്ര കുടുംബങ്ങളാണ് ജീവനോടെ ഉള്ളത്, എത്ര വീടുകളാണ് ഇനി പുനർനിർമ്മിക്കേണ്ടത്, ഇതുപോലെയുള്ള കൃത്യമായിട്ടുള്ള കണക്കുകളൊക്കെ തന്നെ കൃത്യമായി കേന്ദ്രത്തിന് നൽകുകയാണെങ്കിൽ അത് സംബന്ധിച്ച് കേന്ദ്രം ഇതിനു വേണ്ടുന്ന സഹായം കൃത്യമായി നൽകുമെന്ന് മുഖ്യമന്ത്രിയോട് നേരിട്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശം നൽകിയതാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ച ആ കണക്കൊന്നും തന്നെ കൊടുക്കാനും പറ്റില്ല, പക്ഷേ പണം വേണതാനും. ആ ഒരു മട്ടിലാണ് നമ്മുടെ സർക്കാരിന്റെ നിലപാടുകൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീണ്ടും തൊള്ളായിരം കോടി പെട്ടെന്ന് തന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കേന്ദ്രത്തിനരികിൽ എത്തുമ്പോൾ അത് കേന്ദ്രം അനുവദിക്കുമോ എന്നുള്ള കാര്യം അത് സംശയം തന്നെയാണ്. അതായത് കേന്ദ്രം ചോദിച്ചിട്ടുള്ള കണക്ക് കൊടുക്കാൻ പണ്ട് മുതലേ കേരള സർക്കാരിന് മടിയാണ് എന്ന കാര്യം അറിയാം. അത് വയനാട്ടിന്റെ കാര്യത്തിലും തുടരുകയാണെങ്കിൽ കേന്ദ്രത്തിൽ നിന്നുള്ള സഹായം എത്രത്തോളം ഫലവത്താകും എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും പണം ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തെ ഉടൻ തന്നെ സംസ്ഥാന സർക്കാർ സമീപിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ജൂലൈ മുപ്പതിനുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ, അതായത് വയനാട്ടിലെ ദുരന്തത്തിൽ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരുടെ മരണമാണ് ഇതുവരെ സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിജീവിച്ചവരുടെ പുനരധിവാസത്തിനായി ഒരു ടൗൺഷിപ്പും അനുബന്ധ സൗകര്യങ്ങളും വികസിപ്പിക്കുന്നതിന് സംസ്ഥാനത്തിന് കുറഞ്ഞത് അറുന്നൂറ് കോടി രൂപ വേണ്ടിവരുമെന്നൊക്കെ കണക്ക് കൂട്ടുന്നുണ്ട്. ദുരന്തത്തിൽ സംസ്ഥാനത്തിനുണ്ടായ യഥാർത്ഥ നഷ്ടം സംസ്ഥാന ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് കണക്കാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ ഉന്നതതല വിദഗ്ധ സമിതി ഉടൻ തന്നെ വിലയിരുത്തിയേക്കും. വയനാടിന് സുസ്ഥിരമായ നഗരവികസന പുനരധിവാസ മാതൃകയാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. പുനരധിവാസ നടപടികളുടെ ഭാഗമായി ടെറസ്ഡ് ഫാമിംഗ് മോഡലുകളും ഹോം സ്റ്റേ സ്റ്റൈൽ സെറ്റിൽമെന്റുകളും ഒക്കെ വന്ന് വരും എന്നുള്ള സൂചനയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വയനാട്ടുകാർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വയനാട്ടുകാരെ നോക്കുമ്പോൾ അവരും വലിയൊരു പ്രശ്നത്തിൽ നിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പുനരധിവാസത്തിന്റെ ഭാഗമായിട്ട് കുട്ടികൾ സ്കൂൾ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. അപ്പോൾ സ്കൂൾ ഒഴിവായി കൊടുക്കണം, വിദ്യാർത്ഥികൾക്ക് അവിടെ പഠിക്കാൻ എത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ക്യാമ്പുകൾ ഒഴിയാനാണ് സംസ്ഥാന നേതൃത്വവും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തന സംഘവും ഒക്കെ അവർക്ക് നിർദ്ദേശം നൽകുന്നത്. പക്ഷേ വാടക വീട്ടിലേക്ക് മാറുക എന്ന് പറയുന്നത് വലിയൊരു പ്രതിസന്ധിയായി നിൽക്കുകയാണ്. ചിലർ വാടക വീട്ടിലേക്ക് മാറി, ചിലർ മാറാതെ മടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇവരെയൊക്കെ എങ്ങനെയാണ് സർക്കാർ കൈകാര്യം ചെയ്യുക എന്നതൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവർക്ക് സഹായം നൽകാൻ വേണ്ടി അടിയന്തരമായി കേന്ദ്രം തൊള്ളായിരം കോടിയെങ്കിലും നൽകണം എന്നുള്ളൊരു ആവശ്യത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്.